ഹലോ ഗായ്സ്, my ലൈഫിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കണ്ണ് കെട്ടിയിട്ടുള്ള മേക്കപ്പാണ് ചെയ്യാൻ പോകുന്നത്. വാവച്ചി അല്ല, ഞാൻ വാവച്ചിക്കും ചെയ്ത് കൊടുക്കും,
ഞാൻ ലിയമോൾക്കും ചെയ്ത് കൊടുക്കും.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം.
ആരും ചെയ്ത് കൊടുക്കും.
നമ്മൾ നേരെ ഇരിക്കും, കാല് ചോട്ടിലാക്കിയിരിക്കും.
അമ്മേ.
ഇങ്ങനെ
എനിക്കറിയുന്നതാണ് അല്ല സൈഡ് എന്റെ കണ്ണ്
ഈ സൈഡല്ലേ എടുക്കാതെ?
ആ, ആ. ചിലപ്പോ തെറ്റോട്ട് ഞാൻ.
കൈ
മതി മതി മതി.
അടുത്തത്
ഹെയർ ബാൻഡ് അല്ലേ? ഹെയർ ബാൻഡ് അല്ലേ? പൗഡർ.
കണ്ണടച്ച അമ്പിടിക്കും.
ഒതുങ്ങിയിരുന്ന് കൊടുക്കടി മോളെ.
ആ, അത് മതി.
ഇത്തിരിയും കൂടി വേണോ? ഇത്തിരി.
ഇത് കണ്ണിന്റെ ഇടയില്ലേ?
പൗഡറിന്റെ പൊടി പാറിന്.
മതി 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 മതി.
കഴുത്തിൽ ഇത്തിരി ഇട്ട് കൊടുത്ത കഴുത്തിൽ.
മതി. ഓക്കെ, കൈ.
ഇനിയോ?
അതെന്റെ ഹെയർ ബാൻഡാ.
അതൊന്നും കുഴപ്പമില്ല, രണ്ടും ഒരുപോലെയല്ലേ?
പറഞ്ഞു.
അടുത്തത് ഇത് ഉപ്പിട്ടിട്ട് കൊടുക്കാം. ഉപ്പല്ല.
പെപ്പേ, പെപ്പേ, പെപ്പേ.
ഇട്ടോ.
ശരി.
അത് നമുക്ക് എന്തെങ്കിലും
അപ്പം നിങ്ങൾ ഈ ഐ ഷാഡും ഫൗണ്ടേഷനല്ല, റോസ് പൗഡർ ഒന്നും ഇട്ട് കൊടുക്കണില്ല?
നമുക്ക് റോസ്.
പൗഡർ വേണ്ടായിരുന്നു അല്ലേ? എന്നാ റോസ് പൗഡർ ഇടുകയാണെങ്കിൽ
എവിടെ?
രണ്ട് കൈ കൊണ്ട് തപ്പി നോക്ക്.
പൗഡർ എന്തായാലും ഇട്ടത് നന്നായി. ഭംഗിന് കാണാണ്ടേ, എനിക്ക് കാണാനുള്ളത് ഇതല്ലേ? വന്നായോ? അടുത്തത് പൊട്ടല്ലേ?
ഈ പൊട്ട്.
പൊട്ടിടാലേ.
കൺമഷി കറി കൺമഷി അല്ല, കൺമഷി അല്ല.
കൺമഷിയല്ല, ഐലൈനർ.
എന്റെ കണ്ണ് കുത്തരുത് ദൈവമേ.
തെറ്റിതായോ? ഇവിടെ.
ഐലൈനർ കൊണ്ട് കണ്ണെഴുതണ്ട കേട്ടോ. അല്ലേ വാവച്ചിയെ വേണോ? നമുക്ക് കൺമഷിയും കൊണ്ട് കണ്ണെഴുതാം. ഐലൈനർ കണ്ണിലായാൽ ചിലപ്പോൾ നീറും. നോക്കട്ടെ, മുഖം കാണിച്ചില്ലേ മോളെ? ഇനിയോ ഐ ഷാഡോ ഒന്നും ഇട്ട് കൊടുക്കണില്ലേ? I shadow.
ഇതല്ലേ? ഏത് കളർ പിടിക്കും? നാട്ടിൽ കിട്ടും. ഇതല്ലേ? എന്തൊക്കെ?
എന്റെ കണ്ണ് ഇങ്ങോട്ട് കുത്തണ്ടേ?
എന്താ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നത്?
കണ്ണിങ്ങനെ കുത്തുക ചെയ്തൻ.
സുന്ദരിയായിരുന്നു കേട്ടോ.
എന്താ?
ഇനി ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, കണ്ണ് എഴുതിയിട്ടില്ല.
ഇത് മതി.
ആ, മതി.
അതാ.
അതറിയില്ല.
ലിപ്സ്റ്റിക്ക്.
അമ്മമ്മ
ഇതതിന്റെ ആവശ്യമില്ല.
കൈ കൊണ്ട് ചെയ്തേക്കാം. കൈ കൊണ്ട് ചെയ്യണ്ട.
കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നില്ലടി. എവിടെ ഇപ്പൊ? ഇട്ടു.
ഓ correct correct.
ഇതിന്റെ അടപ്പ് എവിടെ?
അടപ്പൊക്കെ പിന്നെ അടയ്ക്കാടി. അങ്ങനെ അങ്ങനെ വെറുതെ വെച്ചാൽ മതി. പിന്നെ അടയ്ക്കാട്ടോ.
ഇനിയിപ്പോ എനിക്കെന്താ കണ്ണിടണം.
കണ്ണെഴുതണം,
എനിക്കെന്ത്?
മാല ഇടണം.
മാലട. മാലയുടെ മാലിട്ടില്ലേ?
മാല ഇട്ടിട്ടില്ല. ആ ഇട്ടെണ്ണ ഇട്ടണം, സോറി ഇട്ടെണ്ണ. കണ്ണെഴുതണം.
കണ്ണെഴുതണം. കണ്ണ് കൺമഷി കൊണ്ട് എഴുതും.
കൺമഷിയും കൊണ്ട് എഴുതിക്കോ. ക്ലിപ്പ് കുത്തണങ്ങ കുത്താ. ഐലൈനറും കൊണ്ട് എഴുതിയാൽ ചിലപ്പോൾ കണ്ണിലായ നീറും.
അത്ര മതി കുത്തിയത്.
കണ്ണ് കാണിക്ക്.
ആ കണ്ണ് കാണിച്ചു.
ഈ തൊട്ട് നോക്കാണാളേ.
എവിടെ?
മതി മതി, ഇനി അപ്പുറത്തെ
നിക്ക്.
മതി മതി എന്നൊന്നും പറയാൻ പറ്റില്ല. അവള് എഴുതിയ ആൾക്കുള്ള മതിന്ന് അവൾക്ക്.
എവിടെ കണ്ണിന്റെ മേൽഭാഗം?
തൊട്ട് കണ്ടുപിടിക്ക്.
ഇപ്പുറത്ത്.
കറക്റ്റ്. ഇനി അപ്പുറത്ത്.
ഇതല്ലേ?
ആ
ഒന്നും കൂടി. ഇവിടെ.
ഓന്റെ കണ്ണ്.
മതി.
ഇനി പിരികനൊക്കെ എഴുതണമെങ്കിൽ എഴുതിക്കോട്ടോ.
അമ്മ വീണും കൂടി ഇല്ല.
ആ പിരികനും കൂടി എഴുതി. ഇനിയിപ്പോൾ അതായിട്ട് എന്തിനാ കുറയ്ക്കണേ?
ഇവിടെ വരുന്നില്ല.
ആ അതന്നെ അതന്നെ.
ഇതല്ലേ? എവിടെ വരിക പോയി? ഇപ്പുറത്ത്.
ഇനി ഒന്നുമില്ല അല്ലേ?
ഞാൻ അങ്ങനെ എഴുതലൊന്നും എഴുതാറില്ല.
ഇനി എന്താ ഉള്ളത്?
ഇനിയിപ്പോ
കഴിഞ്ഞില്ലേ? ഓക്കെ. ഐഷാഡ് നേരെ വന്നിട്ടില്ലേടി? ഐഷാഡ് ഒന്നുകൂടി ഇട്ട് കൊടുത്തോ. അതാ അതാ ഐഷാഡിൻ്റെത്. ഐഷാഡ് നേരെ വന്നിട്ടില്ല, അതിൽ പെട്ടില്ലേ തോന്നുന്നു.
ഇതാണ് ഇട്ടെടുക്കുന്നത്. കണ്ണീര് ഇതല്ലേ? അത് മതി, മതിയോ?
കഴിഞ്ഞോ?
കഴിഞ്ഞു. കഴിഞ്ഞു.
ഡൺ അല്ലേ?
ഇതൊക്കെ
ഇനി ലിമോളൊന്ന് പോയി കണ്ണാടി നോക്കണോ? ലിമോളൊന്ന് പോയി കണ്ണാടി നോക്കിയേക്ക്.
അപ്പൊ ഞാൻ വായിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. എന്താ സാധനം? ആദ്യം ചെയ്തിട്ട് ചിന്ത എവിടെ ചെയ്യും?
തലമുടിയില്ല.
ആ ഫ്രണ്ടിത്തെ മുടിയൊക്കെ ബാക്കിലേക്ക് ആക്കി കൊടുക്കാം, ചെവിയുടെ പിന്നിലേക്ക്.
ആയില്ലേ? പൗഡർ.
അവിടെ നോക്കടി.
ഇതിൽ പൗഡറില്ലേ?
പൗഡറൊക്കെ ഉണ്ട്.
ഇവിടെ തലമുടി അടിയത്.
ഹലോ ഫ്രണ്ട്, ഞങ്ങൾക്ക് മായട്ട് വെക്കാം. ഇവിടെ എവിടെ എന്റെ താഴെ?
ആയില്ലേ?
കുറച്ച് പാടാട്ടോ. അങ്ങനെയല്ലേ ഇത്? നേരെ.
ഈ പൊട്ട് പൊട്ടല്ല അല്ലേ? പൊട്ടന്നെ ഐഷാഡ് ഇടൂല. പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് മറ്റേ ഭാഗത്ത് കൂടെ
അവള് തെരഞ്ഞെടുക്കട്ടെ, തെരഞ്ഞെടുക്കട്ടെ.
ഇടട്ടെ.
പൊട്ടല്ലേ, അതുകൊണ്ട് കണ്ണെഴുതണ്ടേ, കണ്ണിലായാ നീറും.
പൊട്ട് പൊട്ട്.
ഓ, വലിയ പൊട്ടാണല്ലോ അല്ലേ?
വലിയ പൊട്ട് അതിലാണ് ചേർന്നു. എന്താണ്?
ഇനി പൊട്ട് കഴിഞ്ഞാ, അയ്യോ ഇവൾക്ക് ഇത് റോസ് പൗഡർ ഒന്നും ഇട്ട് കൊടുത്തില്ലല്ലോ.
ആ, എവിടെ മറ്റേ സാധനം? ഇതിലല്ലേ?
മിന്നു വന്ന് എത്തി നോക്കണോക്ക, മിന്നു വന്ന് നോക്കണോക്ക.
അതിനുള്ളില.
എവിടെ
നിങ്ങൾ എന്താ ചെയ്യണെന്ന് എന്നോടല്ല പറഞ്ഞു.
എവിടെ പോയി?
എന്താ നോക്കണേ? ബ്രഷാണോ? അതിന്റെ അടുത്ത് തന്നെ ഉണ്ടോ? മേക്കപ്പ് സെറ്റിന്റെ അടുത്ത് നോക്ക്.
എവിടെ എന്റെ മുഖം?
കഴിഞ്ഞോ? ഹലോ ഗൈസ്,
നമുക്കിനി എന്തിട്ട് കൊടുക്ക?
Eye shadow.
Eyeshadow ഇതിലല്ലേ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം.
വേണ്ട.
ഇത് അല്ല, ഇത്
നീച്ച്.
ഇവിടെ കണ്ണ്.
അങ്ങനെ.
Sorry sorry sorry.
പത്ത്.
മൂക്കിലൊക്കെ ആയിരുന്നു അല്ലേ?
എന്താണ്?
പറയണ്ട.
എന്താണ്?
ഇനി എന്താണ്? ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ഹെയർ ബാൻഡ് ഇട്ടിട്ടില്ല.
ഹെയർ ബാൻഡ് ഇട്ടിട്ടില്ല. അയ്യോ, അത്രയ്ക്കായിട്ട് വളച്ച് പൊട്ടിക്കട്ട.
എന്താണ്? ആ, ഇനി ലിപ്സ്റ്റിക്.
ഏതാ ഇഷ്ടമുള്ള വെച്ചാൽ മാറ്റിയെടുത്തോ ലിപ്സ്റ്റിക് വേണമെങ്കിൽ.
എനിക്ക് ഞാൻ എടുത്തരാം. അതടച്ചു.
അല്ല, എടുത്തു കൊടുക്കാൻ പാടില്ല, അവള് നോക്കിയെടുത്തോ.
ഇത് മതി.
വായ അടച്ചു വെച്ചോ, വേണമെങ്കിൽ പല്ല്.
അയ്യോ.
നേരല്ലിട്ട് എവിടെ എവിടെ?
തൊട്ട് നോക്ക് എവിടെയാണെന്ന്. തൊട്ട് നോക്ക്, എന്നിട്ടിട്.
വല്ലകൂടെ കൈ.
അപ്പൊ എന്തിനാ വായ വിളിക്കാറ്?
ശരിയൊന്നും വരത്തിരിക്കും.
എന്താണ്? കണ്ണെഴുതണല്ലേ?
കണ്ണെഴുതണം. ആ.
ഇതല്ല.
അതല്ല, ഐലൈനർ കൊണ്ട് എഴുതേണ്ടതാ കേട്ടോ. തപ്പി തപ്പി നോക്കാം. അടുത്ത് വെച്ച് നീ തപ്പി നോക്ക്.
ഇത് ബേർഡ്സ്.
അതിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ, അതെ, അതന്നെ. ആ.
പുരികം എഴുതും.
പുരികനെ എഴുതണോ?
ഒരു കൂടെ എഴുതുന്നുണ്ട്.
കണ്ണെഴുതുക.
പുരികനല്ലേ?
ഇനി പുരികം വേണമെങ്കിൽ എഴുതിക്കോ.
എന്താണ്?
ഇനി എന്താ, കഴിഞ്ഞോ? ഒക്കെ ആയോ ആച്ചി? നിങ്ങളൊക്കെ ആയോ?
മറ്റേ സാധനമില്ലേ, ചന്ദനം.
ചന്ദനമൊക്കെ വേണോ?
അതവൾക്ക് വേണം പറഞ്ഞു.
കുങ്കുമോ? ഇത്. നെറ്റിയിൽ തൊടാനാ?
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. വാവച്ചി ഒന്ന് കണ്ണാടി നോക്കാനി. രണ്ടാളും കൂടി ഒന്ന് നിന്നേ, ഞാനൊന്ന് നോക്കട്ടെ. രണ്ടാളും ഒതുങ്ങിക്കോ, ഒന്ന് നോക്കട്ടെ ഞാന്. ഓ, ടീമോളുടെ പിന്നെ കുഴപ്പമില്ല, ഇത്തിരിയൊക്കെ. വാവച്ചിട്ട് നോക്കട്ടെ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.